പൊന്നാര ജെസ്സി, എന്തൊക്കെ അങ്ങനെ തോണ്ടി കളിച്ചാണ്ട് നിൽക്കണം? ഒന്ന് ശരിക്കും അടിച്ചു നോക്കാ.
ഈ പെരീത്തെ പണിയെടുത്ത് ഞാൻ കൊയങ്ങി.
അന്റെ കുഴക്കോ അന്റെ ക്ഷീണോ അന്റെ തളർച്ചൊക്കെ ഞാൻ മാറ്റിത്തരാം.
ആ, നിങ്ങൾ കൊറേ കറിയിക്കണം മാറ്റാൻ തുടങ്ങി.
ഇല്ല, അതാ സാധനം കാണാം ആദ്യം.
എല്ലാവർക്കും നമസ്കാരം. ഈ നോമ്പ്, റംസാൻ ഇതൊക്കെ നമ്മളൊരു പവിത്രമായി കാണുന്ന കുറച്ച് സംഭവങ്ങളാണ്, ആചാരങ്ങളാണ്, കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് ഞാൻ ഇനിയിപ്പോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് വളരെ എക്സ്പ്ലനേഷൻ ഒന്നും നൽകേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ പാണ്ടിക്കാടൻ കുഞ്ഞാൻ ഇടയ്ക്ക് കുറച്ച് ഇഷ്യൂസും കാര്യമൊക്കെ ഉണ്ടായി. ഉമ്മ മരിച്ച സമയത്തൊക്കെ ഒരുപാട് ഉസ്താദുകൾ വന്നിട്ടൊക്കെ മറ്റതാണ് മറിച്ചതാണ് എന്നുള്ള രീതിയിലും പിന്നെ വളച്ചൊടിച്ചും പിന്നെ അതിനു മുമ്പേയുള്ള ഇഷ്യൂസ് കുത്തിപ്പൊക്കിയും അതിന്റെ റീസൺസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായി. നമ്മൾ ആ സമയത്ത് ചർച്ച ചെയ്തതും കാര്യങ്ങളൊക്കെയാണ് ഈ പാണ്ടിക്കാടൻ കുഞ്ഞാന്റെ ഇഷ്യൂസ്. അപ്പോൾ ഇപ്പോ ഈ പാണ്ടിക്കാടൻ കുഞ്ഞാന്റെ ഒരു വീഡിയോ, ഒരു ആഡ്, ഒരു പ്രൊമോഷൻ ചെയ്തതാണ്. അത് പക്ഷേ പേഴ്സണലി അത് കണ്ടിട്ട് എനിക്കും അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല. ഒരു സ്റ്റാമിന, ഈ സെക്ഷുവൽ ഇമ്പ്രൂവ്മെന്റിനുള്ള ഒരു സ്റ്റാമിന ഒക്കെ കുറച്ച് ആരോഗ്യത്തോടൊക്കെ ഉള്ള പരിപാടികളുള്ള ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ആ സംഭവം പേഴ്സണലി എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല. കാരണം വേറൊന്നുമല്ല, അതിൽ ഈ നോമ്പ് സമയത്ത് എന്ന് പറഞ്ഞിട്ടൊരു വാക്ക് അതിൽ പറയുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ വേണ്ടായിരുന്നു. നമുക്ക് വേറെ ഇപ്പൊ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വേറെ ദൂരം വാക്കുകൾ പറയാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വാക്ക് ആ ഒരു പരസ്യത്തിൽ പറയേണ്ടതിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു പേഴ്സണലി. എന്തായാലും അത് അങ്ങനത്തെ ഒരു പ്രോഡക്റ്റാണ്, സെക്ഷുവൽ ഇമ്പ്രൂവ്മെന്റിനും കാര്യങ്ങൾക്കുള്ള ഒരു പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റിനെ ഇപ്പോ ഇമ്പ്രൂവ് ഇത് പ്രൊമോഷൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ നോമ്പ് എന്നുള്ളൊരു വാക്ക് അതിൽ യൂസ് ചെയ്ത് നോമ്പ് കാലഘട്ടത്തിൽ അത്താഴത്തിന് ശേഷം എന്നുള്ളൊരു ടോൺ യൂസ് ചെയ്യുന്നുണ്ട്. ആ ടോണ് പേഴ്സണലി എനിക്ക് അങ്ങോട്ട് ഒട്ടും ഒരു രീതിയിലും ഡൈജസ്റ്റ് ആയിട്ടില്ല. എന്തായാലും ഞാൻ ഫസ്റ്റ് ഓഫ് ആഡൊന്ന് കൊടുക്കാം ഇവിടെ.
പൊന്നാര ജെസ്സി, എന്തൊക്കെ അങ്ങനെ തോണ്ടി കളിച്ചാണ്ട് നിൽക്കണം? ഒന്ന് ശരിക്കും അടിച്ചു നോക്കാ.
ഈ പെരീത്തെ പണിയെടുത്ത് ഞാൻ കൊയങ്ങി.
അന്റെ കുഴക്കോ അന്റെ ക്ഷീണോ അന്റെ തളർച്ചൊക്കെ ഞാൻ മാറ്റിത്തരാം.
ആ, നിങ്ങൾ കൊറേ കറിയിക്കണം മാറ്റാൻ തുടങ്ങി.
ഇല്ല, അതാ സാധനം കാണാം ആദ്യം.
ഇതെന്താ?
സ്റ്റാമിന സേവർ
ഇതെന്താ സംഭവം?
ഇപ്പൊ പറഞ്ഞതാ.
അതെ, ഖത്തറിൽ സ്റ്റാമിന സേവർ, ദുബായിൽ സ്റ്റാമിന സേവർ, യൂറോപ്പിൽ സ്റ്റാമിന സേവർ, ലണ്ടനിൽ സ്റ്റാമിന സേവർ, എവിടെ നോക്കിയാലും സ്റ്റാമിന സേവർ. ഇപ്പൊ നമ്മളെ ഇന്ത്യയിൽ, കേരളത്തിൽ നമ്മൾ ഏറ്റെടുത്ത് കേട്ടോ. ഇപ്പൊ നമ്മളെ സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്, നമ്മൾ ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്ത ഒരു ബിസിനസ്സാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം.
ജെസ്സി, ഇത് എന്തിനാണെന്ന് എനിക്കറിയോ?
അതെ, നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ, നമ്മളെ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടും, പിന്നെ അതേപോലെ ഇപ്പൊ നോമ്പാണല്ലോ വരുന്നത്, അത്താഴത്തിന് നീക്കുമ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അത് തുറക്കണ വരെ ആ എനർജിയോട് കൂടിയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയും. മൊത്തത്തിൽ നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കുക.
ഇങ്ങോട്ട് വരും എല്ലാം.
100% ഹെർബൽ പ്രൊഡക്റ്റ് ആണ്. അത് മാത്രമല്ല ഒരു സൈഡ് എഫക്റ്റുകൾ ഒന്നും തന്നെ അല്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
സ്റ്റാമിന സേവർ വേണ്ടവരെന്താട്ടെ, നിങ്ങൾക്ക് പീസ് ആണെങ്കിലോ ബൾക്ക് ആണെങ്കിലോ എവിടെ വേണമെങ്കിലും ഇഞ്ച ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.
ലോകത്തിന്റെ
ഇതിപ്പോ പാണ്ടിക്കാടൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിനും പിന്നെ ഈ നോമ്പ് സമയത്ത് നല്ല എനർജിയോട് നിൽക്കാനും വേണ്ടിയെന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു ഡൗട്ട് ഇല്ലാതില്ല, ഇത് ആ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് മാത്രമുള്ള ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ പാണ്ടിക്കാടൻ ഇങ്ങനെ ഒരു പ്രൊമോഷൻ നടത്തിയത് മോശമാണ്, സീരിയസ്ലി പറയാം മോശമാണ്. പക്ഷെ അല്ലാണ്ട് ആൾക്കാർക്ക് സ്റ്റാമിനയോടും കൂടെ നിൽക്കേണ്ട ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അല്ലാണ്ട് സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി മാത്രമുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഈ സാധനമെങ്കിൽ പാണ്ടിക്കാടൻ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ പരിചയപ്പെടുത്തിയത് വളരെ മോശമായെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അതൊരു നോമ്പ്, റംസാൻ എന്നൊക്കെ പറയുമ്പോൾ അതൊരു പുണ്യമായ ഒരു സംഭവം കാര്യങ്ങളൊക്കെയാണ്, ആചാരങ്ങളും അതിനെ തുടർന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ആ സമയത്ത് ഇങ്ങനത്തെ ഒരു കാര്യം പറയുന്നത് മീൻസ് ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റിൽ, സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിനുള്ള ഒരു പ്രോഡക്റ്റിൽ അതെടുത്ത് പറയുന്നത് മോശമാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഡബിൾ യൂസ് ആണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല, സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയും പിന്നെ അല്ലാതെ സ്റ്റാമിന എനർജി ആയിട്ട് നിൽക്കാനും കൂടി വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ ഓക്കെ ഫൈൻ ആണ്. പക്ഷേ അല്ലാണ്ട് ഈ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് മാത്രമുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഈ പേരും പറഞ്ഞ് പ്രൊമോട്ട് ചെയ്താണെങ്കിൽ വളരെ മോശമാണ്. ഇതിന് താഴെ കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. എന്തോന്ന് കുഞ്ഞാനെ, ഇതൊക്കെ റംസാൻ മാസമാണോ സ്റ്റാമിന കൂട്ടുന്നത്? ഈ നോമ്പ് കാലത്താണോ സ്റ്റാമിന ലേശം ഉളുപ്പ്, അത് നിനക്ക് പണ്ടേ ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ ഭയങ്കര നെഗ. നോമ്പിനാണോ സെക്ഷൽ ഇമ്പോർട്ടൻ്റ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്, അതൊക്കെ ഒതുക്കി വെക്കേണ്ട മാസമല്ലേ? അതാണ് ആൾക്കാർ ഇതിൽ ഞാൻ അങ്ങനെ കുറ്റം പറയാൻ പറ്റത്തില്ല. സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിനുള്ള ഒരു പ്രോഡക്റ്റ് വന്നിട്ട് അല്ലാണ്ട് പരിചയപ്പെടുത്തി പോയിരുന്നെങ്കിൽ ഒരിക്കലും ഒരു തെറ്റില്ല. പക്ഷെ അല്ലാണ്ട് ഈ റംസാൻ മാസം അല്ലെങ്കിൽ ഈ നോമ്പ് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ അത് മോശമാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. വികാര വിചാരങ്ങളെ നിയന്ത്രിച്ച് ത്യാഗം സഹിച്ച് പവിത്രതയോടെ പരിപാലിക്കാനുള്ളതാണ് റംസാൻ. രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്റ്റാമിനയോടെ ഇരിക്കാനാണെങ്കിൽ പിന്നെ നോമ്പ് നോക്കിയിരുന്നാ പോരെ, നോക്കാതിരുന്നാ പോരെ. ഇതൊരു വിചിത്രമാണ് ഇവന്റെ വീഡിയോകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ നോമ്പെന്ന് പറയുമ്പോൾ സത്യം വികാര വിചാരങ്ങളെയും ഒക്കെ അടക്കിയും ആഹാരം പോലും കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാണ്ട് ആ ഇരിക്കുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഈ സ്റ്റാമിന അടിച്ച് കയറ്റി പവറോടൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കും പേഴ്സണലി യോജിപ്പില്ല. കാരണം അത് അവരുടെ ആചാരങ്ങളും ആചാര വർഷങ്ങളുമാണ്. അപ്പോൾ ഈ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മോശമാണ്. പടച്ചോനെ പറ്റിക്കുന്ന പരിപാടിയുമായിട്ട് വന്നോൾ ഓരോന്നും. നോമ്പെടുക്കാൻ പറയുന്നത് കുറച്ചൊക്കെ പട്ടിണി കിടന്ന് വിശപ്പും ദാഹവും ഒക്കെ അറിഞ്ഞ് ഹൃദയ ശുദ്ധീകരണമൊക്കെ നടത്താൻ വേണ്ടിയാണ്. ഇത് ഒരുമാതിരി മറ്റേടത്ത പരിപാടിയായിപ്പോയി. ഈ നോമ്പെന്ന് പറയുന്നത് ഇഷ്ടമുള്ളവർക്ക് എടുത്താൽ മതി, എല്ലാവരും എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല, അവരുടേതായ ഇഷ്ടങ്ങൾക്ക്. അപ്പോൾ ഓരോരുത്തരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും വെച്ചിട്ട് അവര് മറ്റുള്ളവർക്ക് ഒരു ദോഷമില്ലാണ്ട് സ്വന്തമായി എടുക്കുന്ന എന്തും അവർക്ക് എടുക്കാം. ഞാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അല്ലാണ്ട് നിന്റെ വിശ്വാസവും നിന്റെ ആചാരം കൊണ്ട് മറ്റൊരാൾക്ക് ദോഷമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അപ്പൊ ഈ ഒരു ഇതെന്ന് പറയുമ്പോൾ എല്ലാവരും ഈ ഒരു പുണ്യപ്രവൃത്തി വിശ്വാസത്തോടെ അങ്ങനത്തെ അവരുടെ അഗാധമായ വിശ്വാസത്തോടെയും കാര്യങ്ങളോടെയും നോമ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാണ്ട് ആ ഒരു ആചാരത്തെ I think it's wrong എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉസ്താദിനെ തെറി പറഞ്ഞ ഒരു മനുഷ്യനാണ്, അതിനുള്ള പണി അള്ളാഹു തരും. നിന്റെ ഈ ഡയലോഗൊക്കെ നിന്റെ മലപ്പുറത്തെ നടക്കത്തുള്ളൂ, കണ്ണൂർ വന്നാൽ നിന്നെ ഇടിയും. ഉസ്താദിനെ തെറി പറഞ്ഞ കേസിൽ ഞാൻ ഒരിക്കലും പാണ്ടിക്കാടിനെ കുറ്റം പറയത്തില്ല. കാരണം അത് അർഹിക്കുന്നുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ ചൊറിഞ്ഞു പറഞ്ഞ അന്ന് ചുമ്മാ എല്ലാ ഉസ്താദുക്കളെ ഒന്നും ഒരിക്കലും പാണ്ടിക്കാടൻ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അർഹതപ്പെട്ടവർ, വായിന്ന് കേൾക്കാൻ അർഹതയുള്ളവർക്ക് മാത്രമാണ് പാണ്ടിക്കാടൻ അന്ന് മറുപടി കൊടുത്തതെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ചുമ്മാ വഴിയെ പോയ എല്ലാ ഉസ്താദുക്കളും ഒരിക്കലും പാണ്ടിക്കാടൻ കുറ്റം പറഞ്ഞിട്ടില്ല. അന്ന് തന്റെ മെക്കിട്ട് ചുമ്മാ ആവശ്യമില്ലാണ്ട് കയറി താൻ മറ്റതാണ് ഊളയാണ് മറ്റതാണെന്നുള്ള രീതിയിൽ പറഞ്ഞവരെക്കെതിരെയാണ് ഈ പാണ്ടിക്കാടൻ സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ എല്ലാ ഉസ്താദുക്കളെ ഒരിക്കലും പാണ്ടിക്കാടൻ വലിച്ചെറിച്ച് അവരെ ഒട്ടിച്ചിട്ടില്ല. മനസ്സിലായോ? പിന്നെ ആ കേസിൽ ഞാനൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടാണ് പാണ്ടിക്കാടനെ സംസാരിച്ചത്. പിന്നെ ഈ ഒരു കേസിൽ ഈ പറഞ്ഞതുപോലെ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവില്ല. ഞാൻ ആദ്യം വെച്ച് വീഡിയോ എടുക്കണ്ട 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 എടുക്കണ്ടെന്ന്. പക്ഷേ എന്തോ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു അഭിപ്രായം പറഞ്ഞു പോകണമെന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാവരും ആ ഒരു ഈ റംസാൻ നോമ്പെന്നൊക്കെ പറയുന്ന അത്തരത്തിലൊരു പുണ്യ പ്രവൃത്തിയായിട്ട് കാണുന്ന ഒരു സെറ്റപ്പാണ്. അപ്പൊ അതിന് പോയിട്ട് ഒരു സ്റ്റാമിന സെക്ഷുവൽ ഇമ്പ്രൂവ്മെന്റിനുള്ള ഒരു പ്രോഡക്റ്റ്, അത് ഈ പേര് പറഞ്ഞിട്ട്, അല്ലാതെ ഈ സമയത്ത് പ്രൊമോട്ട് ചെയ്തെന്നല്ല ഞാൻ ഒരിക്കലും പറഞ്ഞത്. ഈ പേര് പറഞ്ഞിട്ട് നോമ്പ് കാലത്ത് സ്റ്റാമിന കൂടി നിൽക്കാനെന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്തപ്പോൾ പേഴ്സണലി എനിക്കത് ഡൈജസ്റ്റ് ആവുന്നില്ല. അത് എന്തോ പോലെ എനിക്കൊരു ട്രിഗർ അടിക്കുകയാണ് സംഭവം. അത് തെറ്റല്ലേ തെറ്റല്ലേ എന്ന്. അത് വേണ്ടായിരുന്നു, അങ്ങനെ ഒരു പ്രൊമോഷൻ വേണ്ടായിരുന്നു. അല്ലാതെ സ്റ്റാമിന സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിനുള്ള പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് പരിചയപ്പെടുത്തി ഹെർബലാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി പോയാൽ മതിയായിരുന്നു. അല്ലാതെ ഈ നോമ്പ് കാലഘട്ടത്തിൽ അത്താഴത്തിന് ശേഷം സ്റ്റാമിന വർദ്ധിപ്പിച്ച് നിർത്താനെന്ന് പറഞ്ഞുള്ള രീതിയിൽ പാണ്ടിക്കാടൻ പറഞ്ഞതിൽ എനിക്ക് ഒരു യോജിപ്പില്ല, ഭയങ്കര വിയോജിപ്പാണ്. അതെന്തോ അത് എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഡബിൾ യൂസ് ആണോ എന്ന് എനിക്ക് അറിയത്തില്ല, ഈ പ്രോഡക്റ്റ് ഡബിൾ യൂസ് ആണ് എങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്. നോമ്പെന്ന് പറയുമ്പോൾ ഒരുപാട് വികാരങ്ങളും വിചാരങ്ങളും എല്ലാം സഹിച്ച് ത്യജിച്ച് ആ ഒരു വൈബിലൂടെ പോകുന്നതാണ്. അപ്പം അത് സ്റ്റാമിനയൊക്കെ വർദ്ധിപ്പിച്ച് പിന്നെ കയറിയിരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനു നോമ്പ് പിടിക്കണമെന്ന് ആൾക്കാർ ചോദിക്കും. ജെന്യൂൻ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റ് ഈ സമയത്ത് പരിചയപ്പെടുത്തിയത് മോശമായിപ്പോയി. എന്തായാലും കുഴപ്പമില്ല, ഇത് ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ ആവർത്തിക്കാറുന്നത് അതിപ്പോൾ വണ്ടിക്കാരനായാലും ആരായാലും. കാരണം ഒരു ആചാരങ്ങളെയും ഒരു വിശ്വാസങ്ങളെയും വച്ചിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ നടത്തുന്നതോ എനിക്ക് പേഴ്സണലി അത് ഡൈജസ്റ്റ് ഒരു ഇതല്ല. കാരണം അതിപ്പോ ഈ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിനുള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഈ നോമ്പിനെ പരിചയപ്പെടുത്തുമ്പോൾ അതെന്തോ അങ്ങോട്ട് കണക്റ്റ് ആകുന്നില്ല ആ സാധനം. മനസ്സിലായോ? കണക്റ്റ് ആവുന്നില്ല. എനിക്ക് ഈ വിശ്വാസങ്ങളെ ആചാരങ്ങളെ കണക്ട് ചെയ്ത് ഇങ്ങനെ പ്രൊമോഷൻ നടത്തുന്ന എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള കാര്യമില്ല. അല്ലാതെ പ്രൊമോഷൻസും കാര്യങ്ങളും നടത്താറുണ്ട് വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി. പക്ഷേ അത് ഇങ്ങനെ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിനുള്ള പ്രോഡക്റ്റ് കൊണ്ട് ഇതിൻ്റെ ഇടയിൽ കയറ്റിയത് പേഴ്സണലി എനിക്ക് എന്തോ പോലെ ഫീൽ ചെയ്യുന്നു. അത് അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക താഴെ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.